നമുക്കിന്ന് പോളിടെക്നിക്കിൻ്റെയും ബി ടെക്കിൻ്റെയൊക്കെ ഡി സി മെഷീൻ ലാബിലുള്ള ഒരു എക്സ്പെരിമെൻ്റായ സ്വിൻബേൺസ് ടെസ്റ്റിനെ കുറിച്ച് നമുക്കൊന്ന് പഠിക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ആ സർക്യൂട്ട് ഡയഗ്രാം ഒന്ന് വെരിഫൈ ചെയ്യാം. സർക്യൂട്ട് ഡയഗ്രാം ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. ഓക്കെ, അത് ഒരു ഡി സി ഷണ്ട് മോട്ടോറിലാണ് നമ്മൾ ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. ഇതേ മെഷീനിൽ തന്നെ ഏകദേശം സെയിം എക്സ്പെരിമെൻറ്റിൽ പ്രൊസീജിയറിൽ മാത്രം ചെറിയ വ്യത്യാസം വരുത്തി വേറെയും രണ്ടെണ്ണം നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വരു അടുത്ത് തന്നെ നമുക്കത് പഠിക്കാം. അപ്പോൾ ഇവിടെ നോക്കുക, ആ positive two twenty volt D C supply എന്ന് കാണുന്ന ആ പോസിറ്റീവിൽ നിന്ന് രണ്ട് വയേഴ്സ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് പോകുന്ന വയറെന്ന് പറയുന്നത് ഹൺഡ്രഡ് ഓം ഫൈവ് ആംപിയറിൻ്റെ ഒരു റിയോസ്റ്റാറ്റിലാണ്. ആ റിയോസ്റ്റാറ്റ് മാക്സിമം കണ്ടീഷനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ആ റിയോസ്റ്റാറ്റിൻ്റെ ആരോ കാണുമ്പോൾ അറിയാം. എന്നിട്ട് ആ റിയോസ്റ്റാറ്റ് നേരെ വന്ന് താഴെ എ വൺ എന്ന് കാണിക്കുന്ന ഒരു സീറോ ടു ടെൻ ആംപിയറിൻ്റെ ഒരു മൂവിങ് കോയിൽ അമ്മീറ്റർ പോസിറ്റീവിലൊന്ന് കയറുന്നു. ഓക്കെ, ആ അമ്മീറ്ററിൽ നിന്ന് ആ റെഡ് വയറ് നേരെ നമ്മുടെ എ വൺ, അതായത് ആർമേച്ചറിൻ്റെ പോസിറ്റീവിലേക്കാണ് പോകുന്നത്. ഇനി നമുക്ക് വീണ്ടും തിരിച്ചു വരാം. Two twenty volt D C സപ്ലൈയുടെ ആ പോസിറ്റീവ് ലിങ്കിൽ നിന്നും റൈറ്റിലേക്ക് പോകുന്ന റെഡ് വയർ നേരെ വന്ന് അടുത്ത റിയോസ്റ്റാറ്റ് ഒരു ത്രീ ട്വൻറ്റി ഓം ടു ആംബിയറിൻ്റെ റിയോസ്റ്റാറ്റിലേക്കാണ് വരുന്നത്. ആ റിയോസ്റ്റാറ്റിൻ്റെയും ആരോസ് നോക്കിയാൽ അറിയാം അത് മിനിമം പൊസിഷനിലാണ് നിൽക്കുന്നത്. അതിൽ നിന്നുള്ള ഔട്ട് നേരെ നമ്മുടെ എഫ് വണ്ണിലേക്ക് എത്തുകയാണ്. അതായത് ഒരു ടു ആംബിയറിൻ്റെ ഒരു മൂവിങ് കോയിൽ അമ്മീറ്ററിൻ്റെ പോസിറ്റീവ് സപ്ലൈയിൽ എഫ് വൺ എന്ന് പറഞ്ഞ പോയിന്റിലേക്ക് എത്തുന്നു. ആ മീറ്ററിൻ്റെ അമ്മീറ്ററിൻ്റെ ഔട്ട്പുട്ടിൽ നിന്നും, അതായത് എഫ് ടു എന്ന് കാണിച്ചിരിക്കുന്ന പോയിന്റിൽ നിന്നും ഒരു യെല്ലോ വയറ് നേരെ നമ്മുടെ എഫ് വൺ എന്ന് കാണുന്ന ആ ഒരു പാനൽ ബോർഡിൻ്റെ ഫീൽഡ് കോയിലിൻ്റെ പോസിറ്റീവ് വൈൻഡിങ്ങിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും നെഗറ്റീവ് സപ്ലൈയിലേക്ക് വരാം. നെഗറ്റീവ് സപ്ലൈ നേരെ ഫസ്റ്റ് വയറിനെ ക്രോസ് ചെയ്ത് സെക്കൻഡ് വയറിനെ ക്രോസ് ചെയ്തിട്ട് നേരെ എഫ് ടുവിലും എ ടുവിലും കോമൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയായപ്പോൾ നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം കഴിഞ്ഞു. വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, ആർമേച്ചർ റിയോസ്റ്റാറ്റ് മാക്സിമത്തിലും ഫീൽഡ് റിയോസ്റ്റാറ്റ് മിനിമത്തിലും ആയിരിക്കണം. ഇവിടെ സ്റ്റാർട്ടർ വെച്ചിട്ടല്ല നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നത്. ഇനി ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു സർക്യൂട്ട് ഡയഗ്രാം കൂടിയുണ്ട്. സ്വിൻബേൺസ് എന്ന് പറഞ്ഞുള്ള ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ആ നമ്മുടെ ആർമേച്ചറിൻ്റെ റെസിസ്റ്റൻസും കൂടെ കണ്ടുപിടിക്കേണ്ടതുണ്ട്. അതിനായിട്ടൊരു സർക്യൂട്ട് ഡയഗ്രാം ഉണ്ട്. അത് നമ്മുടെ ഓംസ് ലോ പ്രകാരമുള്ള വി ഐ മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ ഒരു പോസിറ്റീവ് സപ്ലൈയും നെഗറ്റീവ് സപ്ലൈ ഉണ്ട്. ആർമേച്ചറിലേക്ക് കൊടുക്കാനായതുകൊണ്ട് തന്നെ ഡയറക്റ്റ് ടു ട്വൻറ്റി വോൾട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മളൊരു മുപ്പത് വോൾട്ടിൻ്റെ ഡി സി സപ്ലൈ ആണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ആ മുപ്പത് volt D C supply apply ചെയ്യുമ്പോൾ അതിൽ നിന്ന് അതിന് പോസിറ്റീവ് നേരെ സ്വിച്ച് വഴി ഫ്യൂസ് വഴി നേരെ ഒരു ഹൺഡ്രഡ് ഓം ഫൈവ് ആംബിയർ റിയോസ്റ്റാറ്റിലെത്തുന്നു. അവിടെ നിന്ന് നേരെ ഒരു ഫൈവ് ആംബിയർ മൂവിങ് കോയിൽ അമ്മീറ്ററിൻ്റെ പോസിറ്റീവിലേക്ക് എത്തുന്നു. ആ അമ്മീറ്ററിൻ്റെ നെഗറ്റീവിൽ നിന്ന് നേരെ രണ്ട് വയേഴ്സ് പോകുന്നു. ഒന്ന് ആർമേച്ചറിൻ്റെ എ വണ്ണിലേക്കും രണ്ടാമത്തേത് ഒരു വോൾട്ട് മീറ്ററിൻ്റെ പോസിറ്റീവിലേക്കും, മുപ്പത് വോൾട്ടിൻ്റെ ഒരു മൂവിങ് കോയിൽ അമ്മി വോൾട്ട് മീറ്ററിൻ്റെ പോസിറ്റീവിലേക്കും. ഇനി നെഗറ്റീവ് സപ്ലൈ നമ്മൾ ബാക്ക് വയർ കൊണ്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അത് ഇതുപോലെ സ്വിച്ച് കഴിഞ്ഞ് ഫ്യൂസ് കഴിഞ്ഞ് നേരെ വോൾട്ട് മീറ്ററിൻ്റെ നെഗറ്റീവിലേക്കും എ ടു അതായത് ആർമേച്ചറിൻ്റെ നെഗറ്റീവിലേക്ക് എത്തുന്നു. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ആർമേച്ചറിൻ്റെ എ വണ്ണിനും എ ടുവിനും എക്രോസ് ആയിട്ടാണ് നമ്മുടെ വോൾട്ട് മീറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ചെയ്ത് നമുക്ക് അതിനകത്തുനിന്ന് വാല്യൂസ് നമുക്ക് കിട്ടുമ്പോൾ ആർമേച്ചർ റിയോസ്റ്റാറ്റ് വേരി ചെയ്യുന്നതനുസരിച്ച് നമുക്ക് വോൾട്ട് മീറ്ററും അമ്മീറ്ററിൻ്റെ റീഡിങ് കിട്ടുന്നു. അപ്പോൾ ഇനി നമുക്ക് വി ഐ മെത്തേഡിൽ ആർമേച്ചർ റെസിസ്റ്റൻസ് എടുത്തിട്ട് അതിൻ്റെ മീൻ വാല്യൂ ആവറേജ് വാല്യൂ എടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കറണ്ട് കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് മെഷീൻ ഡീറ്റെയിൽസ് ആണ്. അതിനകത്ത് വേറെ ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും വേണ്ട. ആ മെഷീൻ്റെ പവർ വേണം, ആർമേച്ചർ വോൾട്ടേജ് വേണം, ആർമേച്ചർ കറണ്ട് വേണം, ഇ എക്സ് ടി അതായത് എക്സൈറ്റേഷൻ കറണ്ട് ഫീൽഡ് കറണ്ട് വേണം, എക്സൈറ്റേഷൻ വോൾട്ടേജ് ഫീൽഡ് വോൾട്ടേജ് വേണം, അതിൻ്റെ സ്പീഡ് എത്രയാണെന്ന് അറിയണം. ഇനിയിപ്പോൾ നമുക്ക് നോക്കേണ്ടത് അതിനകത്ത് എന്തൊക്കെ അപ്പാരറ്റസ് ആണ് വേണ്ടതെന്നുള്ളതാണ്. ആദ്യത്തേത് നമുക്ക് വോൾട്ട് മീറ്റർ വേണം, ഒരു ത്രീ ഹൺഡ്രഡ് വോൾട്ടിൻ്റെ മൂവിങ് കോയിൽ. അമ്മീറ്റർ ഒരെണ്ണം വേണം, അതൊരു ടെൻ ആമ്പിയറിന് വേണം. വൺ ആമ്പിയർ വേണമെന്നില്ല, ഫൈവ് ആമ്പിയർ ആയാലും മതി, എന്നാലും ടെൻ ആമ്പിയർ. പിന്നെ അടുത്ത രണ്ടാമതൊരു അമ്മീറ്റർ ഫീൽഡിലേക്ക് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ടു ആമ്പിയർ, മൂന്നാമതൊരു റിയോസ്റ്റാറ്റ്, നാലാമതൊരു റിയോസ്റ്റാറ്റ്, അതൊരു ഹൺഡ്രഡ് ഓം ഫൈവ് ആമ്പിയർ നമ്മുടെ ആർമേച്ചറിന് സീരീസ് ആയിട്ട് കൊടുക്കാനായിട്ടാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു rheostat three hundred three twenty ohm two ampere നമ്മുടെ ഫീൽഡിന് സീരീസ് ആയിട്ട് കൊടുക്കുന്നതിനും, പിന്നെ അതിൻ്റെ സ്പീഡ് മെഷർ ചെയ്യുന്നതായിട്ടൊരു ടാക്കോമീറ്റർ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ അപ്പാരറ്റസ് ആയിട്ട് വേണ്ടത്. അപ്പം നമുക്ക് ഇതിൻ്റെ പ്രൊസീജിയർ എങ്ങനെയാണെന്ന് നോക്കാം. Wire up the circuit on the given machine as per the given circuit. അപ്പോൾ നമ്മളിതെല്ലാം സാധാരണ ചെയ്യുന്നതാണ്. സർക്യൂട്ട് ഉള്ളതുപോലെ നമ്മൾ തന്നിരിക്കുന്ന സർക്യൂട്ട് തന്നിരിക്കുന്ന മെഷീനിൽ ചെയ്യുക. എല്ലാ കണക്ഷൻസും ഒന്നും കൂടെ കറക്റ്റ് ആണോന്ന് ഒന്നും കൂടെ സ്വിച്ച് ഓൺ ചെയ്യുന്നതിന് നോക്കുക. Check all the connections once again before switch on the supply. അടുത്തത് keep the armature rheostat in maximum position and field rheostat in minimum position. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, നമുക്ക് സ്റ്റാർട്ടർ ഇല്ലാതെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർമേച്ചർ റിയോസ്റ്റാറ്റ് മാക്സിമത്തിലും ഫീൽഡ് റിയോസ്റ്റാറ്റ് മിനിമത്തിലും ആയിരിക്കണം. അടുത്തത് switch on the supply and vary the armature rheostat from maximum to minimum position. അപ്പം സ്വിച്ച് ഓൺ ചെയ്ത ശേഷം സ്റ്റാർട്ടറിൻ്റെ ഫംഗ്ഷൻ ഈ റിയോസ്റ്റാറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആർമേച്ചർ റിയോസ്റ്റാറ്റ് മാക്സിമത്തിൽ ഇരുന്നിട്ടും അത് പതുക്കെ പതുക്കെ അത് നേരെ മിനിമത്തിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അതിൻ്റെ മോട്ടറിൻ്റെ സ്പീഡ് കൂടും നമുക്ക് കാണാൻ പറ്റും. അടുത്തത് vary the field rheostat gradually and stop when the speed at rated. അടുത്തത് ഇനി ഫീൽഡ് റിയോസ്റ്റാറ്റിനെ വേരി ചെയ്യുക. വേരി ചെയ്യുമ്പോൾ അതിന് കൂടെ തന്നെ നമ്മൾ ടാക്കോമീറ്റർ വെച്ച് ഒന്ന് ചെക്ക് ചെയ്ത് കൊള്ളണം. നമ്മുടെ റേറ്റഡ് സ്പീഡ് എത്തുന്ന സമയത്ത് സ്പീഡ് ഫീൽഡ് റിയോസ്റ്റാറ്റ് വേരി ചെയ്ത് മതി. Okay, note down the readings of speed, armature voltage, armature current and field current. നമുക്ക് അതിനകത്ത് ആകെ മൂന്ന് മീറ്ററേ ഉള്ളൂ. ഒരു ഫീൽഡ് കറണ്ട് മെഷർ ചെയ്യുന്ന അമ്മീറ്റർ, ആർമേച്ചർ കറണ്ട് മെഷർ ചെയ്യുന്ന അമ്മീറ്റർ, പിന്നെ സ്പീഡ്, പിന്നെ ആർമേച്ചറിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ്. അപ്പോൾ ഇത്രയും മെഷർ ചെയ്യുന്നതിനുള്ള ഒരു മീറ്റേഴ്സ് എല്ലാം ഉണ്ട്. അതെല്ലാം നമ്മൾ മെഷർ ചെയ്ത് നോട്ട് ഡൗൺ ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഡിസ്മാൻഡിൽ സ്വിച്ച് ഓഫ് ചെയ്ത ശേഷം ഡിസ്മാൻഡിൽ ചെയ്യുക. ഡിസ്മാൻഡിൽ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റിവേഴ്സ് ഓർഡർ പ്രൊസീജിയർ, അതായത് ആദ്യം നമ്മൾ അവസാനം ചെയ്ത കാര്യങ്ങൾ തിരിച്ചു കൊണ്ടുപോവുക. റിയോസ്റ്റാറ്റുകളെല്ലാം പഴയ പൊസിഷനിലെത്തിക്കുക. അതേപോലെ തന്നെ അതിനുശേഷം സ്വിച്ച് ഓഫ് ചെയ്യുക. മെഷീൻ നിന്ന ശേഷം മാത്രം നമ്മൾ വയറ് ഡിസ്കണക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്ക് കിട്ടിയ റീഡിങ്സ് എല്ലാം വെച്ച് calculate the efficiency by the noted readings. അതിൻ്റെ മോട്ടർ ആയാലും ജനറേറ്റർ ആയിട്ടായാലും വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന എഫിഷ്യൻസി എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇതിന് രണ്ട് ടാബുലേഷൻ കോളം ഉള്ളത്. ഒന്ന് SWINBURNE'S TEST ചെയ്യുന്നതിൻ്റെ, രണ്ടാമത് ആർമേച്ചർ റെസിസ്റ്റൻസ്. രണ്ട് സർക്യൂട്ട് ഡയഗ്രം ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യത്തേൽ ഒറ്റ റീഡിങ്ങേ ഉള്ളൂ. നമ്മൾ ആർമേച്ചറിന് അക്രോസ് ആയിട്ടുള്ള വോൾട്ടേജ്, ആർമേച്ചറിൻ്റെ സീരീസ് ആയിട്ടുള്ള കറണ്ട്, ഫീൽഡിൻ്റെ current, total current I A plus I S H, armature current plus നമ്മുടെ ഫീൽഡ് കറണ്ട്. അപ്പോൾ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്ക് ടോട്ടൽ കറണ്ട് കിട്ടി. ഇനി അടുത്തത് ടാബുലേഷൻ ആൻഡ് ആർമേച്ചർ റെസിസ്റ്റൻസ് ആണ്. അതെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ പറയുന്ന പോലെ തന്നെ ആർമേച്ചർ വോൾട്ടേജ്, അപ്പോൾ കിട്ടുന്ന കറണ്ട്, പിന്നെ ആർമേച്ചർ റെസിസ്റ്റൻസ് ആർ എ എന്ന് പറയുന്നത് നമ്മുടെ ഓംസ് ലാ മെത്തേഡ് വഴി voltage by current, V by I. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് ബാക്കി നമുക്ക് കാൽക്കുലേഷൻസ് എല്ലാം ചെയ്ത് ഇത് എത്തിയെടുക്കുക.